ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ സംഭവബഹുലമായ JAIL നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എന്തോരം ടൈം എടുത്തിട്ടാണ് JAIL നോമിനേഷൻ കഴിഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്താണെന്ന് പറയാം. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അനീഷ് വന്നിട്ട് ഷാനവാസിൻ്റെയും നെവിൻ്റെയും പേരാണ് പറയുന്നത്. ഷാനവാസിൻ്റെ പ്രശ്നം ആര്യനുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ, അന്ന് വൈകുന്നേരം ഉണ്ടായിട്ടുള്ള ഒരു സംഭവം, അത് ആ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നെവിൻ്റെ പ്രശ്നം ഇന്നലത്തെ ഒരു ആ പാത്രത്തിൻ്റെ, കിച്ചണിലൊരു പാത്രത്തിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. രാത്രി സമയത്ത് പാത്രം കഴുകാതെ വെച്ച് പോയതിൻ്റെ ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ട് നെവിൻ്റെ കേസ് എടുത്തിട്ടാണ്. അതിനുശേഷം ഷാനവാസ് വന്നിട്ട് അനീഷിൻ്റെ പേര് പറയുന്നു. അനീഷ് സാബുമോൻ വന്നപ്പോൾ സാബുമോൻ കൊടുത്ത ആ മോർണിംഗ് ആക്ടിവിറ്റി, അതിൽ സാബുമോനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യനാണ് ഷാന അനീഷ് ചോദിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീഷ് കളിക്കുന്നത് ഈ സാധാരണക്കാരൻ്റെ കാർഡിറക്കിയിട്ടുള്ള കളി, അതിന് വേണ്ടിയിട്ട് അനീഷിൻ്റെ പേര് പറയുന്നു. പിന്നെ ലക്ഷ്മി, ലക്ഷ്മി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലക്ഷ്മിക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾ തെറ്റാണ്. അതായത് അന്ന് ആ ടാസ്കിൻ്റെ ഇടയിൽ ആദില എന്നോട് കാണിച്ചത്, ആദിലേനെ ഞാൻ അടിച്ചത്, അത് അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഞാൻ ചുരുക്കിയാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നെവിൻ വന്നിട്ട് അനീഷിൻ്റെ പേര് പറയുന്നു. ആ പാത്രത്തിൻ്റെ സെയിം ഇഷ്യൂ, അത് മാത്രമല്ല ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ആ ഒരു സംഭവം. പിന്നെ അനുമോള്, അനുമോള് റൂള് ബ്രേക്ക് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതായത് സൂചി നൂലെടുത്ത് വെച്ചു, മറ്റേ ടാസ്കിൽ കിട്ടിയ സൂചി നൂല്, അതൊരു റൂൾ ബ്രേക്കഡാണ്. പിന്നെ മൈക്ക, ലക്ഷ്മി വന്നിട്ട് ആദിലയുടെ പേരും അക്ബർ ഖാൻ്റെ പേരുമാണ് പറഞ്ഞത്. എന്തോരം നേരാണ് എടുത്തിട്ട് ലക്ഷ്മി JAIL നോമിനേഷൻ ചെയ്തത്. അവിടെ ഇരുന്നിട്ടാണ് ആള് സംസാരിച്ചത് JAIL നോമിനേഷൻ. ഓക്കെ, ആദില, അക്ബർ ഖാൻ. അപ്പോൾ അത് അക്ബർ ഖാൻ്റെ ഒരു മിന്നൽ മുരളി എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടിയിട്ട് അത് ശരിക്കും യൂട്ടിലൈസ് ചെയ്തില്ല ആ കഥാപാത്രം, അതൊന്ന്. രണ്ടാമത് വളച്ചൊടിക്കൽ. ആദിലയുടെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആളുടെ അമ്മേനെ വരെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം. ബിന്നിയുടെ ബിന്നി വന്നിട്ട് അനീഷിനെയും ഷാനവാസിനെയും പറഞ്ഞു. അനീഷ് തെറ്റിദ്ധരിപ്പിച്ചു, സെൽഫ് പ്രൊമോഷനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കൽ. അങ്ങനെ ഷാനവാസിൻ്റെ കേസിൽ ആസ് യൂഷ്വൽ പറയാറുള്ളൊരു സംഭവങ്ങളൊക്കെ തന്നെ. അനു അനു വന്നിട്ട് അക്ബറിൻ്റെ പേരും ലക്ഷ്മിയുടെ പേരുമാണ് പറഞ്ഞത്. അക്ബറിൻ്റെ പേര് വളച്ചൊടിക്കൽ തന്നെ. ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം ആര്യനോടുള്ള ഒരു അമ്മ മദർ മകൻ ഉള്ള ഒരു പാസം, ആ ഒരു സംഭവം വെച്ചിട്ട് ലക്ഷ്മിയുടെ പേര് പറഞ്ഞത്. നൂറ വന്നിട്ട് ലക്ഷ്മിയുടെ പേര് പറയുന്നു. ഒരു ബീപ്പ് സൗണ്ട്, ഇവള് സംസാരിക്കുമ്പോൾ ബീപ്പ് സൗണ്ട് ബിഗ് ബോസ് ഇടേണ്ടി വരും എന്നുള്ളൊരു ഒരു ടോക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന്. അത് ഒരു വളിയുടെ കേസാണ് സംഭവം അന്ന്. പക്ഷേ അതിൽ നൂറേനെ മാത്രം പറയേണ്ട കാര്യമില്ല. അന്ന് നൂറയുണ്ട് കോൺവെർസേഷനിൽ, ആര്യനുണ്ട്. അപ്പം ആര്യനൊക്കെ ഹൈഡ് ചെയ്തിട്ട് ഇവളുടെ പേര് മാത്രം പറഞ്ഞത് എന്തുകൊണ്ട്? അപ്പോൾ ആ ഒരു സംഭവം. പിന്നെ ബിന്നിയുടെ കേസാണ് പറഞ്ഞത്. ബിന്നി ഇപ്പോൾ ഇന്നാക്റ്റീവായി. ആദ്യം ഭയങ്കര ആക്റ്റീവായിരുന്നു, ക്യാപ്റ്റനായിരുന്നപ്പോഴൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, പിന്നെ ആക്റ്റീവാണ് ഈ ആഴ്ച. പിന്നെ ആര്യൻ വന്നിട്ട് ലക്ഷ്മിയുടെ പേരാണ് പറയുന്നത്. Kitchen captain, as a kitchen captain വളരെ പരാജയമാണ്. എല്ലാ ദിവസവും ഈ ടൊമാറ്റോ കറി റിപ്പീറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പരിപ്പുണ്ടല്ലാണ്ട്, പക്ഷേ ഈ ടൊമാറ്റോ മാത്രം എന്തുകൊണ്ട് വെക്കുന്നു, അതാണ് സംഭവം. പിന്നെ അനീഷ് വന്നിട്ട് പിന്നെ അനീഷിൻ്റെ പേരാണ് പറഞ്ഞത്. ജയിലിൽ പോയാലും നന്നാവില്ല, ജയിലിൽ പോണത് തന്നെ നന്നാവാൻ വേണ്ടിയിട്ട് ഇപ്പം ഇത്രയും നാൾ ജയിലിൽ പോയിട്ട് നന്നായിട്ടില്ല, അതുകൊണ്ട് ഒരു വട്ടം കൂടി പോവാ. പിന്നെ ആര്യം പറഞ്ഞ ഒരു ടോക്ക് ഭയങ്കര മോശപ്പെട്ട ഒരു ടോക്കായിരുന്നു. ഇന്നലെ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞൊരു അയാൾ കഥ പറയുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് ആര്യം പറഞ്ഞത്. അനീഷ് വളരെ മോശമായിട്ടാണ് കഥ പറഞ്ഞത്. താനൊരു റൈറ്ററായിട്ട് ഇത്രയും മോശപ്പെട്ട കഥയാണ് പറഞ്ഞത്. ഒരിക്കലും അനീഷ് മോശപ്പെട്ട കഥ പറഞ്ഞിട്ടില്ല അവിടെ. അവിടെ ആര്യൻ അത്ര നന്നായിട്ട് പറഞ്ഞിട്ടുമില്ല. ആര്യന് സമ്മാനം കിട്ടിയതൊക്കെ ഓക്കെ, പക്ഷെ ആര്യൻ ഒരിക്കലും അത്ര വലിയ നല്ലൊരു കഥ അവിടെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. ആര്യന് സ്പേസ് കൂടുതൽ കിട്ടിയിട്ടുണ്ട് അവിടെ പറയാൻ വേണ്ടിയിട്ട്. ആര്യൻ പറഞ്ഞ കഥയിൽ ഒരിക്കലും അനുമോളാണ് ജിസേലിനെ കൊന്നതെന്ന് പറഞ്ഞു. എങ്ങനെ കൊന്നു, എന്തിനു കൊന്നു, അതുപോലെ എങ്ങനെ കണ്ടുപിടിച്ചു, ഇതൊന്നും അവിടെ വ്യക്തമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ സാബുമോൻ ആര്യന് പ്രൈസ് കൊടുത്തു. അതിൻ്റെ ഒരു അഹങ്കാരമാണ് അവിടെ ആര്യനെന്ന് ആര്യൻ ഇവിടെ കാണിച്ചത്. വളരെ മോശം ആര്യൻ. പിന്നെ അനീഷിൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞത്. റൈറ്റർ എന്നുള്ള കാര്യത്തിൽ താൻ വളരെ പരാജയം എന്നുള്ള രീതിയിലാണ് ആര്യൻ അവിടെ സംസാരിച്ചത്. അത് ഭയങ്കര മോശമായിപ്പോയി. പിന്നെ അക്ബർ വന്നിട്ട് അനീഷിൻ്റെ കാര്യം പറഞ്ഞു. സാബുമോൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം, ഈ സാധാരണക്കാരൻ്റെ കാർഡുകൾ ഇറക്കി കളിക്കൽ, അങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ട്. പിന്നെ ലക്ഷ്മി മൈൻഡ് മനസ്സിലാക്കി കളിക്കണം. ലക്ഷ്മിയുടെ മൈൻഡ് മനസ്സിലാക്കാൻ ലക്ഷ്മി തന്നെ വിചാരിക്കണം, വേറെ ആരും വിചാരിച്ചാൽ ശരിയാവില്ല എന്നുള്ള രീതിയിലാണ് അവിടെ സംസാരിച്ചത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അക്ബർ പറഞ്ഞു. അക്ബറിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലക്ഷ്മിക്ക് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാബുമോൻ വന്നിട്ട് ലക്ഷ്മിയുടെ പേരാണ് പറയുന്നത്. ആര്യം പറഞ്ഞ സെയിം സംഭവം, കിച്ചൺ ക്യാപ്റ്റൻ ആസ് എ തീർത്തും പരാജയം, ഒരു കുഴിമടിച്ചിയാണ് ലക്ഷ്മി. എന്നിട്ടും കുഴിമടിച്ചിയായിട്ട് അത് പുറത്ത് കാണിക്കാതിരിക്കാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ആ ഒരു സംഭവം. പിന്നെ ഷാനവാസ് സീക്രട്ട് ടാസ്ക് പരാജയം, സീക്രട്ട് ടാസ്ക് കൊളമാക്കിയതിൻ്റെ പേരിൽ ഷാനവാസിനെ പേര് നോമിനേറ്റ് ചെയ്തു. പിന്നെ ആദില വന്നിട്ട് ലക്ഷ്മിയുടെ പേര് പറഞ്ഞു, കിച്ചൺ ക്യാപ്റ്റൻ പരാജയം.
മടിച്ചിയാണെന്നുള്ള കാര്യം. പിന്നെ ബിന്നി ഇന്നാക്റ്റീവായി, അതാണ് സംഭവം. അപ്പോൾ ഇതോടെ ജയിൽ നോമിനേഷൻ എൻഡായി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ നൈറ്റിൽ ഫുൾ എപ്പിസോഡ് റിവ്യൂവിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ അഞ്ച് വോട്ടുകളോടെ അനീഷും ഏഴ് വോട്ടുകളോടെ ലക്ഷ്മിയും ജയിലിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈവിൽ ക്യാപ്റ്റൻസി നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.